ചിക്കൻ ഏലാഞ്ചി ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പോൾ ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിരിക്കണം. വളരെ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. നന്നായി ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ചീഞ്ചട്ടി നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് സവോളയും അതുപോലെ ചെറുതായി അരിഞ്ഞ പച്ചമുളകാണ് ഇനി ചേർത്ത് കൊടുക്കണം കേട്ടോ. അത്ര സ്പൈസി വേണ്ടവർക്ക്, നല്ല സ്പൈസി വേണ്ടവർക്ക് കുറച്ചും കൂടി പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതിൻ്റെ കൂടെ ഇനി ചുവന്ന മുളക് പൊടി, അതുപോലെ പെപ്പർ പൗഡർ, ഗരം മസാലയൊക്കെ ചേർക്കുന്നുണ്ട്. അത് കാരണമാണ് രണ്ട് പച്ചമുളകുമേ നിർത്തിയത് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ. നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടിപ്പാണ് ചേർക്കണേ. നമ്മൾ ചിക്കൻ വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, അത് കാരണം നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇടുന്നുണ്ട്, ഒരു അര സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, ഗരം മസാല ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂൺ ഇടുന്നുണ്ട്. എല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണേ, അത് വരെ കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ഉള്ളിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി ഇടത്തരം വലിപ്പമുള്ളത് ചെറുതായി അരിഞ്ഞത് കേട്ടോ. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇനി ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ. തക്കാളി ഒന്ന് വേവട്ടെ. നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്, ഇതൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ, ഇതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് കീറിയതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് ഇനി മിക്സ് ചെയ്യാം. നമ്മുടെ ഏലാഞ്ചിയുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ദോശ പോലെ ഉണ്ടാക്കണം, അതിൻ്റെ മിക്സ് വേറെയാണ്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് കുരുമുളക് പൊടി ഇടാം കേട്ടോ. നമുക്ക് കുറച്ച് പെരിഞ്ജീരകപ്പൊടിയും ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ലതാണ്. ആദ്യം നമുക്ക് കുരുമുളക് പൊടി ഇടാം.
ഇനി കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർക്കാം കേട്ടോ. പെരിഞ്ജീരകം ലേശം ഇടാം കേട്ടോ, പൊടി കാണാല്ലേ. അപ്പോൾ ഇതിട്ടിട്ട് ഇനി മിക്സ് ചെയ്ത് വെക്കാം. കഴിഞ്ഞു. ഇവിടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഒരു പിടി നമ്മുടെ സവോള അരിഞ്ഞതൊന്ന് ചേർത്തൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഒരു ക്രഞ്ചിനെസ് വരാൻ. അപ്പോൾ ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു കൃന്നനെ ഇങ്ങനെ വരില്ലേ, നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നി, അത് കാരണമാണ്. പിന്നെ പുതിനയില മല്ലിയിലൊക്കെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ ഇതിൻ്റെ കൂടെ അതും കൂടി ചേർക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നമുക്ക്
ഇതങ്ങനെ പറയുന്നത്.
2 മുട്ട എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി
തേങ്ങ അരച്ചില്ലേ?
അരച്ചിട്ടിലേക്ക് അരയ്ക്കാം. നന്നായി ബീറ്റ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് ബീറ്റ് ചെയ്യണേ. പിന്നെ നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ചധികം വെള്ളം ഒഴിക്കണം. ഞാൻ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്, ഒരു ഗസ്റ്റ് വരുന്നുണ്ട്. അത് അതിന് സ്പെഷ്യലായിട്ട് ഐറ്റമായിട്ടാണ് ഞാൻ ഏലാഞ്ചി ഉണ്ടാക്കണേ, ചിക്കൻ ഏലാഞ്ചി ഉണ്ടാക്കണേ. അപ്പോൾ ഞാൻ കുറച്ചധികം വെള്ളം ഒഴിച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ചേർത്തു കേട്ടോ. നന്നായിട്ട് വെള്ളം ഒഴിച്ചു. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൈദ ഉണ്ടല്ലോ, അതാണ് ചേർക്കണത്. ഞാൻ ഏകദേശം ഒരു 2.5 കപ്പ് മൈദ ഇട്ടു കേട്ടോ. അതിൽ 2.5 കപ്പല്ല, 2.5 കയ്യിൽ മൈദ ചേർത്തു. എന്നിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് കലക്കിയെടുത്തു. ഞാൻ കൈ കൊണ്ട് ശരിക്ക് മിക്സ് ആയില്ലെങ്കിൽ ഞാൻ ചെയ്യണത് ഒരു ഐറ്റം എന്താണെന്ന് വെച്ചാൽ ഇതങ്ങനെ തന്നെ മിക്സിയിലിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കും. അപ്പോൾ നല്ല സോഫ്റ്റും നല്ല മിക്സായിട്ട് ഒട്ടും കട്ടയില്ലാതെ നല്ലൊരു പരുവായിട്ട് നമുക്ക് നന്നായിട്ട് ഇത് മാവ് നമുക്ക് മിക്സായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനും അങ്ങനെ തന്നെയാണ് ചെയ്തത്. അപ്പോൾ നന്നായിട്ട് കട്ടയുണ്ട്, അല്ലെങ്കിൽ പിന്നെ കൈ വെച്ചിട്ട് നന്നായി ഇളക്കിയിട്ട് നമുക്ക് കട്ട ഉടച്ച് കൊടുക്കണം. അതിന് പകരം ഞാൻ ചെയ്യുന്നത് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് നന്നായി ഒന്ന് എല്ലാം ഇട്ടിട്ട് ഈ മിക്സ് ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് കറക്കിയെടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഒട്ടും മഞ്ഞൾ ഇല്ലാത്ത പോലെ തോന്നുന്നു. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു കയ്യിലൊഴിച്ചിട്ട് ഇത് കണ്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. നൈസായിട്ട് പരത്തി അത്രയും നല്ലത്. ഒട്ടും കട്ടയില്ലേ കണ്ടോ. മിക്സിയിലൊന്ന് പതുക്കെ ഒന്ന് കറക്കിയെടുത്താൽ മതി, ഇങ്ങനെ കിട്ടും കേട്ടോ. രണ്ട് സൈഡും വന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടതേ.
ഫ്രൈ പാനാണ് നല്ലത്. അതാവുമ്പോൾ നമുക്ക് എണ്ണയൊന്നും അടിക്കൊന്നും പിടിക്കില്ല. നല്ല രസത്തിൽ അതങ്ങോട്ട് മൊരിഞ്ഞങ്ങോട്ട് കിട്ടും. അങ്ങനെ ഞാനെല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ നമ്മുടെ ചിക്കൻ്റെ കൂട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ നടുക്ക് അങ്ങോട്ട് ഇട്ട് ഇങ്ങനെ കൊടുക്കുക. അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതലോ കുറവൊക്കെ ചേർക്കുക. എന്നിട്ട് പിന്നെ നമ്മളൊന്ന് റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇങ്ങനെ ഒന്ന് റോൾ ചെയ്യുക. അങ്ങനെ നമ്മുടെ ചിക്കൻ ഏലാഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.